Vijayan ഞാൻ കുറേ കൊല്ലം പഠിപ്പിച്ചിട്ടുള്ളതാണ്. എങ്കിലും അവനെൻ്റെ ശരിക്കും ഇവിടുത്തെ മോൻ്റെ മാതിരി തന്നെയാണ് ആ കുട്ടിയും, ഒരേ പ്രായം തന്നെ. അവനെ ഞാൻ സ്കൂളിൽ വരുമ്പോൾ ദിവസവും 1:30-ക്ക് ക്ലാസ് തുടങ്ങും. 12:30-ക്ക് വിട്ടിട്ട് 1:30-ക്ക് ക്ലാസ് തുടങ്ങുമ്പോൾ എന്നും വൈകിട്ടേ വരുള്ളൂ. വൈകിട്ട് വരുമ്പോൾ എന്താണെന്നായി ചോദ്യം. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് കളിക്കാൻ പോയിട്ടാണ്. കാരണം പൂരപ്പറമ്പിൽ കളിക്കാൻ കുട്ടികൾ ഇഷ്ടം പോലെ പോവും. അപ്പം അങ്ങനെ കളിച്ചിട്ടാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ പിന്നീട് ചോദിക്കുകയാണ് എന്താണ് വൈകി വരണതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ചോറായിട്ടില്ല, കഞ്ഞിയായിട്ടില്ല ടീച്ചറെ, അതുകൊണ്ടാണ് ചോറ് വേവാൻ വൈകി എന്ന് പറഞ്ഞു. അപ്പം ചോദിക്കും, അമ്മയ്ക്ക് എന്താ നിൻ്റെ അമ്മയ്ക്ക് പണി, നേരത്തെ ഉണ്ടാക്കിക്കൂടെ, ഈ 1 മണി വരെയും ഉണ്ടായിട്ടും ഒന്നും അമ്മയ്ക്ക് വേവിക്കാൻ പറ്റിയില്ലേ ചോദിക്കും. അങ്ങനെയാണ് തുടക്കം. പക്ഷേ അങ്ങനെ തുടങ്ങി എന്നപ്പോഴാണ് അവൻ പറയണത്, അമ്മേ അരി അല്ല ടീച്ചറെ വെക്കാൻ അരി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അമ്മ വല്ലയിടത്തുനിന്നൊക്കെ മേടിച്ചിട്ടും ഒക്കെ കൊണ്ടുവരണമായിരുന്നു എന്നാണ് അവൻ പറഞ്ഞിരുന്നത്. അതെനിക്ക് വളരെയധികം വേദനയുണ്ടായി. കാരണം ഒരു കുട്ടി പോലും കഷ്ടപ്പെടരുത് എന്നുള്ള, അല്ലെങ്കിൽ ഒരു ആളും കഷ്ടപ്പെടരുത് എന്നാണ് എൻ്റെ വിചാരം. പിന്നീട് പിന്നീട് ഞാൻ ഒരു പാത്രം കൊണ്ടുപോകും, ചോറും പാത്രം, ചോറുമായിട്ട് കറിയായിട്ട് അവനങ്ങനെ കൊടുക്കും. അങ്ങനെ ധാരാളം പ്രാവശ്യം ഞാൻ ചോറ് കൊടുത്തു. വിട്ടുപോയിട്ടും അവൻ ഇടയ്ക്ക് എന്നെ കാണാൻ വരാറുണ്ട്. ടീച്ചർ പറ്റി. പിന്നെ ആദ്യമായിട്ട് മനസ്സിലായത് ഫെഡറേഷൻ കപ്പ് ഉണ്ടായപ്പോൾ ഇവൻ്റെ കളി കാണണമെന്ന് എനിക്കൊരാശയുണ്ടായിരുന്നു. എനിക്ക് തന്നെ വിഷമം തോന്നുന്നു പറയുമ്പോൾ ഒരു വിഷമം. അവൻ പറഞ്ഞു, അവൻ ആദ്യത്തെ ഗോൾ അവിടെ അടിച്ചപ്പോൾ പിന്നീട് പേപ്പറിൽ ഞാൻ കണ്ടു, ആദ്യത്തെ ഗോള് പ്രഭാവതി ടീച്ചർക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് മനം നിറയാനോ അല്ലെങ്കിൽ എൻ്റെ മനസ്സ് നിറയാനെല്ലാം ഇനി വേറെന്താ വേണ്ടത്? വിജയ, ഈ കുതിരയെ ഓർമ്മയുണ്ടോ? ഈ പടക്കുതിരയെ ഓർമ്മയുണ്ടോ വിജയനെ? ഫെഡറേഷൻ കപ്പിന് ഇവിടെ ആദ്യത്തെ ഗോളടിച്ചു എന്നൊക്കെ പറഞ്ഞ് പേപ്പറിലൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നപ്പോൾ എനിക്ക് തന്നിട്ടുള്ള കുതിരയാണ്. നീയാണത് എൻ്റെ മനസ്സിലെപ്പോഴും.
ഇങ്ങോട്ട് കയറി വന്ന വിജയനല്ല ഇപ്പം ഇരിക്കുന്നത്.
അല്ല, ടീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടീച്ചർ കുറേ വർഷം പഠിപ്പിച്ചു എന്ന് പറഞ്ഞില്ലേ, ഞാൻ ഈ ടീച്ചർ ക്ലാസ്സിലാണ് ഏറ്റവും അധികം വർഷം പഠിച്ചത്.
ആ
ഒരു 5 വർഷം പഠിച്ചിട്ടുണ്ട് ഒരു ക്ലാസ്സിൽ തന്നെ.
ആ 5-ാം ക്ലാസ്സിൽ 5 വർഷം പഠിച്ചു.
അപ്പോൾ
നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ, കേട്ടേക്കരുത് കേട്ടാ. ഇനി വിജയനാകാൻ വേണ്ടിയിട്ട് ഇനി 5 വർഷം പഠിച്ചേക്കരുത്.
അയ്യോ അതൊന്നും പഠിക്കണ്ടേ, പഠിപ്പ് എന്ന് പറഞ്ഞ മസ്റ്റാണ്.
ആ അത് വേണ്ട, അത് പഠിക്കുക. ആ ആ ഞാൻ നോക്കുമ്പോൾ ഒരു ചെക്കൻ, ഓ അങ്ങനെയാണോ എന്ന് വിചാരിച്ചിട്ട്.
കാരണം ഞാൻ 5-ൽ 5 കൊല്ലം തോറ്റും അങ്ങനെ വിചാരിച്ചിട്ട് ഒരിക്കലും കളിക്കാൻ നടക്കരിക്കോ, പഠിപ്പ് മസ്റ്റാണ്.
ആ അതെ, ആ
അതിൻ്റെ ഇടയിൽ അത് അത് അങ്ങനെയൊക്കെ ആയിപ്പോയി. ദൈവം കൊണ്ട് ഇങ്ങനെ ഒരാൾ ഇനിയിപ്പോൾ അങ്ങനെ ഒരാൾ വരില്ല എന്ന് പറഞ്ഞ പോലെ ഇത് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോയതാണ്.
വിജയൻ ഈ ടീച്ചർ പറഞ്ഞപ്പോൾ ഞാൻ വിജയൻ്റെ മുഖം നോക്കുകയായിരുന്നു. വിജയൻ്റെ കണ്ണുകളങ്ങ് നനഞ്ഞു. വിജയൻ്റെ മനസ്സ് ഒരു പക്ഷേ എത്രയോ വർഷം മുമ്പ്, ഒരു 10-40 വർഷം മുമ്പിലേക്ക് പെട്ടെന്ന് പോയി ഇല്ലേ?
ആ ഓ
ആ രംഗങ്ങളൊക്കെ മനസ്സിൽ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അതെ,
അച്ഛൻ പണിക്ക് പോകുന്നു, അമ്മ പല സാധനങ്ങൾ, ആക്രി സാധനങ്ങളൊക്കെ എടുത്ത് വിൽക്കുന്നു, വിറ്റ് പോകുന്നു. ഇല്ലായ്മയിൽ വളർന്ന് ശൂന്യതയിലെ ഗോളുകൾ സൃഷ്ടിച്ച വിജയനാണ്. അതാണ് വിജയൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ശൂന്യതയിൽ നിന്ന് ഒരു പക്ഷേ വിജയന് ഗോളുകൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വിജയൻ വളർന്ന് വലുതായത് ഇല്ലായ്മയിൽ നിന്നാണ്. ടീച്ചർ അതാണ് അടിവരയിട്ടത്.
ടീച്ചർ എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ അഞ്ചിൽ പഠിക്കുന്ന സമയത്ത് ഞാനും ടീച്ചർ ഒരേ സമയത്ത് വന്നതാണ്. അപ്പോൾ അഞ്ചിൽ എൻ്റെ ടീച്ചറായിട്ടാണ് ക്ലാസ് ടീച്ചറായിട്ട് വന്നത്, ഇംഗ്ലീഷ് ടീച്ചറായിരുന്നു. അപ്പോൾ ഞാൻ ടീച്ചർ പറഞ്ഞ പോലെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ മുമ്പ് ലേറ്റായിട്ടാണ് വരാം, ഭയങ്കര ലേറ്റായിട്ടാണ് വരാം. അപ്പോൾ കുറേ ഇങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അങ്ങനെ ചോദിക്കാറില്ല. പിന്നെ കുറച്ച് 2-3 കൊല്ലം കഴിയുമ്പോൾ ടീച്ചർ 2 കൊല്ലം കഴിയുമ്പോൾ അപ്പോൾ 2 വർഷം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചോദിച്ചു.
അതെ, 5 വർഷം ഒരേ ക്ലാസ്സിലാണല്ലോ നമ്മൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ ടീച്ചർക്ക് ബന്ധമുള്ളത് വിജയനാണ്.
തീർച്ചയായിട്ടും, കാരണം ടീച്ചർ മോനവിടെ പഠിക്കുന്നുണ്ട്, മോനെ പോലെ തന്നെ അടിക്കണിച്ച തന്നെ പറയാം, മുണ്ടൊന്ന് ഞാൻ മുണ്ടെടുത്തിട്ടാണ് പോകല്.
ആ ആ ആ
അപ്പോൾ നീ മുണ്ട് വളച്ചുത്തി എൻ്റെ മുന്നിൽ, നീ എൻ്റെ മോൻ്റെ അത്രയൊക്കെ ഉള്ളൂ എന്ന് പറയും.
ആ ആ
അപ്പോൾ അത്രയും സ്നേഹമാണ് ടീച്ചർക്ക്. അപ്പോൾ ടീച്ചർ അപ്പോൾ എന്താണ് എൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ടീച്ചറെ വീട്ടിലിപ്പോൾ ഇങ്ങനെ ടീച്ചർ പറഞ്ഞ പോലെ ഇങ്ങനെ ഇതില്ല. എന്നിട്ട് ടീച്ചർ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചോറും പാത്രം പഠിച്ചു. പിന്നെ ടീച്ചർ സ്കൂളിൽ പറഞ്ഞിട്ടാണ്, സ്കൂളിൽ നിന്ന് തൊട്ടപ്പുറത്തൊരു ഹോട്ടലുണ്ട്, അവിടെ നിന്ന് എനിക്ക് ഭക്ഷണം സ്കൂളിൻ്റെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം അവിടെ നിന്നാണ്, അവിടെ പോയി കഴിച്ചു എന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ നിന്നുള്ള പൈസ ടീച്ചർ പറഞ്ഞിട്ടാണ് അറേഞ്ച് ചെയ്ത് തന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ ടീച്ചർ പറഞ്ഞു, പിന്നെ ഞാൻ പന്ത് കളിക്കുക കുതിരേനെ കാണിച്ചു തന്നതെന്ന് വെച്ചാൽ ഫെഡറേഷൻ കപ്പ് കളിച്ചത്. അപ്പോൾ ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ ഞാൻ അവിടെ കളിക്കുന്നുണ്ട്. എൻ്റെ വലിയൊരു ഇതായിരുന്നു ഇങ്ങനെ കളിക്കണം ഫെഡറേഷൻ കപ്പ്. അന്നൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല സ്കൂളിൽ പഠിക്കുമ്പോൾ. എന്നിട്ടാണ് ഞാൻ ഫെഡറേഷൻ കപ്പ് കളിക്കണത്. ടീച്ചർ കളി കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ഫെഡറേഷൻ കപ്പിൽ ഫസ്റ്റ് ഗോൾ അടിക്കണത്.
ടീച്ചറിൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ രംഗങ്ങളെല്ലാം ഉണ്ട്.
തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും ടീച്ചറുടെ അടുത്ത് പോവും, ഇപ്പോഴായാലും പോവുക. എപ്പോൾ ആ സ്കൂളിൽ ഞാൻ പിന്നെ പോന്ന പിന്നെ ടീച്ചറെ കാണാൻ പോവും. ഇപ്പോൾ ടീച്ചർ റിട്ടയർഡ് ചെയ്ത് വീട്ടിൽ.
ആ സ്കൂളിൽ ഏറ്റവും കൂടുതൽ പഠിച്ച ഒരു വിദ്യാർത്ഥി വിജയനായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും ഞാൻ ഇടയ്ക്ക് ഓരോ പരിപാടിക്ക് അവിടെ തന്നെ വിളിക്കുമ്പോൾ മാഷുമാരും ടീച്ചർമാരും ഞാൻ
ആ, അത് മാത്രം ഒരു ക്ലാസ്സിൽ നമ്മൾ 4-5 വർഷമൊക്കെ ഇരുന്നിട്ടാണല്ലോ പോകുന്നത്.
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ ഞാൻ ചെല്ലുമ്പോൾ ചോദിക്കും, എൻ്റെ റെക്കോർഡ് ഇവിടെ ആരും ബ്രേക്ക് ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയും.
ആ,
അപ്പോൾ പറയില്ല, അതെൻ്റെ റെക്കോർഡ് ആരും ബ്രേക്ക് ചെയ്തിട്ടില്ല.
അത് ചെയ്യാനുള്ള സാധ്യതയില്ല.
പക്ഷെ ചേട്ടാ നല്ല സ്കൂളാട്ടോ, 100% സ്കൂളാണത്.
ആ ആ
ഞാൻ പക്ഷെ എനിക്ക് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ജോലി കിട്ടി പോലീസിൽ, അത് കാരണം പോയതാണ്.
ആ.